പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ അറുപതാം ചരമവാർഷിക ദിനത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ച് രാജ്യം. മുൻ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ചരമവാർഷികത്തിൽ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, അജയ് മാക്കൻ എന്നിവർ നെഹ്റു സ്മാരകത്തിലെത്തി പുഷ്പാർച്ചന നടത്തി. ശാസ്ത്ര, സാമ്പത്തിക, വ്യാവസായിക വിവിധ മേഖലകളിൽ ഇന്ത്യയെ മുന്നോട്ട് നയിച്ച ആധുനിക ഇന്ത്യയുടെ ശില്പി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ സമാനതകളില്ലാത്ത സംഭാവനകൾ ഉൾപ്പെടുത്താത്ത ഇന്ത്യയുടെ ചരിത്രം അപൂർണമാണെന്നും എക്സിൽ ഖാർഗെ കുറിച്ചു. ജനാധിപത്യത്തിന്റെ സമർപ്പിത കാവൽക്കാരനും നമ്മുടെ പ്രചോദനത്തിന്റെ ഉറവിടവുമായിരുന്നു നെഹ്റുവെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ സംരക്ഷണവും പുരോഗതിയും ഐക്യവുമാണ് നമ്മുടെ എല്ലാവരുടെയും ദേശീയ മതമെന്നും നെഹ്റു പറഞ്ഞിരുന്നുവെന്നും കോൺഗ്രസ് അധ്യക്ഷൻ പറഞ്ഞു. ഇന്നും നീതിയുടെ അതേ പാത തന്നെയാണ് കോൺഗ്രസ് പാർട്ടി പിന്തുടരുന്നതെന്നും ഖാർഗെ കൂട്ടിച്ചേർത്തു. സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിലൂടെ ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നതിനും ജനാധിപത്യം സ്ഥാപിക്കുന്നതിനും മതനിരപേക്ഷത സ്ഥാപിക്കുന്നതിനും ഭരണഘടനയുടെ അടിത്തറ പാകുന്നതിനും അദ്ദേഹം തന്റെ മുഴുവൻ ജീവിതവും സമർപ്പിച്ചു. അദ്ദേഹത്തിന്റെ മൂല്യങ്ങൾ എപ്പോഴും നമ്മെ നയിക്കുമെന്നും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി മുത്തച്ഛന് ആദരാഞ്ജലികൾ അർപ്പിച്ച ശേഷം എക്സിൽ പറഞ്ഞു. ഇന്ത്യയുടെ ആദ്യത്തെയും ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അധികാരത്തിലിരിക്കെയാണ് അന്തരിച്ചത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.